നമസ്കാരം. സ്വകാര്യ സർവകലാശാല ബിൽ ചർച്ചയിൽ സമയക്രമം പാലിക്കാത്തതിൽ നിയമസഭാ സ്പീക്കർ ശാസിച്ച സംഭവത്തിൽ പ്രതികരണവുമായി ഇടത് MLA KT Jaleel രംഗത്ത്. AN ഷംസീറിനെ മറുപടി എന്ന് തോന്നിപ്പിക്കുന്ന വിധത്തിലാണ് സോഷ്യൽ മീഡിയയിലൂടെ ജലീൽ മറുപടി നൽകിയത്. ബില്ലുമായി ബന്ധപ്പെട്ട കാരണങ്ങൾ പറഞ്ഞു വന്നപ്പോൾ സമയം അല്പം നീണ്ടുപോയെന്നും അതൊരു ക്രിമിനൽ കുറ്റമായി ആർക്കെങ്കിലും തോന്നിയെങ്കിൽ സഹതപിക്കുകയുള്ളൂ നിർവാഹമെന്നും ജലീൽ ഫേസ്ബുക്കിൽ കുറിച്ചു. ലീഗ് കോട്ടയായ മലപ്പുറത്ത് നിന്നാണല്ലോ തുടർച്ചയായി നാലാം തവണയും നിയമസഭയിലെത്തിയത്. സ്വാഭാവികമായും അല്പം ഉശിര് കൂടും. അത് പക്ഷേ മക്കയിൽ ഈന്തപ്പഴം വിൽക്കുന്നവർക്ക് അത്ര എളുപ്പം പിടികിട്ടിക്കൊള്ളണമെന്നില്ലെന്നും KT Jaleel FBയിൽ പോസ്റ്റിൽ കുറിച്ചു. തിങ്കളാഴ്ച സ്വകാര്യ സർവകലാശാല ബില്ലിന്റെ ചർച്ചയ്ക്കിടെയായിരുന്നു KT ജലീലിനോട് സ്പീക്കർ രൂക്ഷമായി പ്രതികരിച്ചത്. ജലീൽ ചുരുക്കണം, മറ്റുള്ളവരൊക്കെ ഇതുപോലെ സംസാരിക്കാൻ ശേഷിയുള്ളവരായിരുന്നു. അവർ ചെയറിന്റെ അഭ്യർത്ഥന മാനിച്ചിരുന്നു. ഇത് ശരിയല്ല എന്ന് സ്പീക്കർ അന്ന് വിമർശിച്ചു. ജലീൽ സമയപരിധി പാലിക്കാത്തതും മൈക്ക് ഓഫ് ചെയ്ത ശേഷവും പ്രസംഗം തുടർന്നതാണ് സ്പീക്കറെ പ്രകോപിപ്പിച്ചത്. ജലീൽ ചെയറിനെ മാനിക്കുന്നില്ലെന്നും സമയം കഴിഞ്ഞിട്ട് നിർത്താത്തത് ധിക്കാരമാണെന്നും സ്പീക്കർ പറഞ്ഞു. അതേസമയം ജലീൽ പങ്കുവച്ച FB പോസ്റ്റിൽ സ്പീക്കറുടെ പേര് പരാമർശിച്ചിട്ടില്ല. എന്നാൽ സഭയിൽ നടത്തിയ പ്രസംഗത്തിന്റെയും സ്പീക്കർ പ്രസംഗം അവസാനിപ്പിക്കാൻ ആവശ്യപ്പെടുന്നതിന്റെയും വീഡിയോയും പോസ്റ്റിൽ ജലീൽ പങ്കുവച്ചിട്ടുണ്ട്. KT ജലീലിന്റെ ഫേസ്ബുക്ക് പോസ്റ്റ് ഇങ്ങനെയാണ്. സ്വകാര്യ സർവകലാശാല ബില്ലിന്റെ ചർച്ചയിൽ പങ്കെടുത്തുകൊണ്ട് കഴിഞ്ഞ ദിവസം നിയമസഭയിൽ ചെയ്ത പ്രസംഗമാണ് താഴെ. ബില്ലുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ പറഞ്ഞു വന്നപ്പോൾ സമയം അല്പം നീണ്ടുപോയി. അതൊരു ക്രിമിനൽ കുറ്റമായി ആർക്കെങ്കിലും തോന്നിയെങ്കിൽ സഹതപിക്കുകയേ നിർവാഹമുള്ളൂ. ലീഗ് കോട്ടയായ മലപ്പുറത്ത് നിന്നാണല്ലോ തുടർച്ചയായി നാലാം തവണയും നിയമസഭയിലെത്തിയത്. സ്വാഭാവികമായും അല്പം ഉശിര് കൂടും. അത് ഒരുപക്ഷെ മക്കയിൽ ഈന്തപ്പഴം വിൽക്കുന്നവർക്ക് അത്ര എളുപ്പം പിടികിട്ടിക്കൊള്ളണമെന്നില്ല എന്നാണ് ജലീൽ കുറിച്ചത്. തിങ്കളാഴ്ച സ്വകാര്യ സർവകലാശാല ബിൽ പരിഗണിക്കുന്നതിനിടെ ആവശ്യപ്പെട്ടിട്ടും പ്രസംഗം അവസാനിപ്പിക്കാത്തതിനാലാണ് KT ജലീലിനോട് സ്പീക്കർ AN Shamseer ക്ഷുഭിതനായത്. പ്രസംഗം 10 മിനിറ്റ് പിന്നിട്ടതോടെ അവസാനിപ്പിക്കാൻ പലതവണ സ്പീക്കർ ആവശ്യപ്പെട്ടു. 17 മിനിറ്റോളം പ്രസംഗം തുടർന്നതോടെ സ്പീക്കർ മുന്നറിയിപ്പ് നൽകി. ബില്ലിൽ വിയോജനക്കുറിപ്പ് നൽകിയ പ്രതിപക്ഷത്തെ 3 അംഗങ്ങളും പ്രസംഗം 10 മിനിറ്റിൽ അവസാനിപ്പിച്ച് സഹകരിച്ചതായി ചെയർ ചൂണ്ടിക്കാട്ടി. പ്രസംഗം നിർത്താതെ വന്നതോടെ സ്പീക്കർ മൈക്ക് ഓഫ് ചെയ്യുകയും തുടർന്ന് സംസാരിക്കേണ്ട EK വിജയനെ ക്ഷണിക്കുകയും ചെയ്തു. ഇത് വകവയ്ക്കാതെ ജലീൽ മൈക്കില്ലാതെ പ്രസംഗം തുടർന്നതോടെ സ്പീക്കർ രൂക്ഷ വിമർശനം നടത്തി. ചെയറിനോട് കാണിക്കേണ്ട മര്യാദ ജലീൽ കാണിച്ചില്ല. ജലീൽ കാണിച്ചത് ധിക്കാരമാണെന്നും സ്പീക്കർ പറഞ്ഞു. ചെയർ കാണിച്ചത് ശരിയല്ലെന്ന് ജലീലും പറഞ്ഞു. ഒരുപാട് തവണ പറഞ്ഞിട്ടും ചെയറിനെ ധിക്കരിക്കുകയായിരുന്നു എന്നും ജലീലിന് സഭയിൽ പ്രത്യേക പ്രിവിലേജ് ഒന്നുമില്ലെന്നും സ്പീക്കർ തിരിച്ചടിച്ചു.